Madina Bag Makka Madina.
അങ്ങനെ കേട്ടു. പക്ഷെ മാറ്റം ഉണ്ടായോ? മാറ്റം ഉണ്ടായോ? ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആയത്തുകൾ അവതരിപ്പിച്ചപ്പോൾ അതിന്റെ പരിസരത്ത് അബൂജഹൽ ഉണ്ടായിരുന്നു. മാറ്റമുണ്ടായോ? അഹങ്കാരിയായില്ലേ? ധിക്കാരിയായില്ലേ? നന്ദി കെട്ടവനായില്ലേ? വൃത്തികെട്ടവനായില്ലേ? ഒരു മാറ്റവും അല്ലാഹു കൊടുത്തില്ല. എന്തുകൊണ്ട് ഖുർആനിനെ കൂട്ടുകാരനാക്കിയില്ല? വെറുതെ ഇങ്ങനെ കുറെ ഖുർആൻ കേട്ടു എന്നതല്ലാതെ ഹൃദയത്തിൽ തൊട്ടില്ല, ഹൃദയത്തിന്റെ അകത്ത് കടന്നില്ല. അതുകൊണ്ട് അബൂജഹൽ അബൂജഹലായിട്ട് തന്നെ ചത്തൊടുങ്ങിപ്പോയെങ്കില് അബൂബക്കറോ അബൂബക്കറോ അല്ലാഹുവേ, ഖുർആൻ പാരായണം ചെയ്ത് തുടങ്ങിയാ പിന്നെ കരച്ചിലാണ്. സ്വഹാബികൾ വന്നു പറയുന്നു, നബിയേ, അങ്ങേക്കു പകരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കുമ്പോ കഴിയുന്നില്ല നബിയേ, കഴിയുന്നില്ല നബിയേ. മാലിക് യൗമിദ്ദീൻ എത്തുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ കരയുകയാണ്, പിന്നെ വിതുമ്പലാണ്, പിന്നെ സങ്കടമാണ്, പിന്നെ നൊമ്പരമാണ്, പിന്നെ ആവലാതിയാണ്, പിന്നെ വേവലാതിയാണ്. നബിയേ, നബിയേ, അങ്ങ് വിളിച്ചൊന്ന് ചോദിക്കണം നബിയേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മുത്ത് റസൂൽ വിളിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് പറയുന്നു, നബിയേ, കഴിയുന്നില്ല, കഴിയുന്നില്ല. മാലിക് യൗമിദ്ദീൻ എന്ന ഖുർആനിന്റെ ആയത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോ പരലോകം ഓർമ്മ വരുന്നു നബിയേ, തീ തുപ്പുന്ന മഹ്ശറ ഓർമ്മ വരുന്നു നബിയേ, എനിക്ക് പിന്നെ ശബ്ദം വരുന്നില്ല നബിയേ. ഈ അബൂബക്കറിന്റെ ഹൃദയത്തിലേക്ക് ഖുർആൻ ഇറങ്ങിയതുപോലെ വെമ്പായത്തെ ചെറുപ്പക്കാരോ, നിന്റെ മനസ്സ് തുളച്ചകത്ത് കിടക്കട്ടെ തുടിക്കുന്ന ഖുർആനിന്റെ വചനങ്ങൾ. പെങ്ങളെ, സീരിയലും സിനിമയും ആൽബവും പാട്ടും മാട്ടവും ഒക്കെ കുറച്ച് കാലത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അല്ലാഹുവിന്റെ മുമ്പിലേക്ക് ആ ഖുർആനും കൊണ്ടും ഓടിച്ചെല്ലണം മോളെ. എന്റെ ചെറുപ്പക്കാരാ, നിന്റെ മനസ്സിൽ പതിഞ്ഞുകൊണ്ടിരിക്കുന്ന അരിതായ്മകളല്ല ആ ഖുർആൻ വന്ന് കഴുകിത്തരും മോനെ, ആ ഖുർആൻ വന്ന് സമാധാനിപ്പിച്ചു തരും മോനെ, നിന്റെ വിഷമങ്ങൾക്ക് പരിഹാരം തരാ ലോകത്തൊരു മനഃശാസ്ത്രത്തിനും കഴിയില്ല ചെറുപ്പക്കാരാ, ഒരു മോട്ടിവേഷൻ പ്രഭാഷകനും കഴിയില്ല ചെറുപ്പക്കാരാ. നിനക്ക് സമാധാനം തരണമെങ്കിൽ ഖുർആനാ, നിനക്ക് സ്വസ്ഥത തരണമെങ്കിൽ ഖുർആനാ, നിനക്ക് സന്തോഷം തരണമെങ്കിൽ ഖുർആനാ, നിനക്ക് ആത്മീയതയുടെ പ്രകാശം നിന്റെ ഹൃദയാന്തരത്തിൽ ഒരു പ്രഭ പോലെ ഒരു പർവ്വത സമാനമായ പ്രകാശമായി ഉരുണ്ടുരുണ്ട് കടന്നു വന്ന ജീവിതത്തിന്റെ ജഹ്ലിയ്യത്തുകളെ മുഴുവനും ചവിട്ടിക്കയോ ഖുർആനിനല്ലാതെ കഴിയില്ല ചെറുപ്പക്കാരാ. എന്റെ പൊന്നുമോളെ, മൂന്ന് കഷണം തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് വെക്കുമ്പോ ഇതെന്റെ കൂട്ടുകാരിയാണ്, മുൻകറേ നക്കീറേ പേടിപ്പിക്കല്ലേ, ഇതെന്റെ കൂട്ടുകാരിയാണ്. എല്ലാവരും ഉറങ്ങുമ്പോ രാത്രി സമയത്ത് ഖുർആൻ എടുത്തു വെച്ച് പാരായണം ചെയ്തിരുന്നവളാണ്. അതുകൊണ്ടാണ് മുത്ത് റസൂൽ പറഞ്ഞത്, അക്സിറൂ തിലാവത്തൽ ഖുർആനി ഫീ ബുയൂതിക്കും.
നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് ഖുർആൻ ഓതൽ അധികം അധികമാക്കിക്കൊള്ളുക. നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് ഖുർആൻ ഓതൽ അധികമാക്കിക്കൊള്ളുക. ആ വീട്ടിൽ നിന്നാണ് മയ്യത്ത് പുറത്തു കൊണ്ടിറങ്ങുക. അവിടെ നിന്നാണ് നമ്മുടെ മയ്യത്ത് കൊണ്ടിറങ്ങേണ്ടത്. പെങ്ങളെ, നീ വീട്ടിന്റെ രാജകുമാരിയാണ്. ഖുർആൻ ഓതാത്ത രാജ്ഞിയായി നീ മാറാൻ പാടില്ല. ഖുർആൻ ഓതണം. നബിതങ്ങൾ പറഞ്ഞു, ഫൈനൽ ബൈത്തല്ലദീ ലാ യുഖ്റഉൽ ഖുർആൻ. ഖുർആൻ ഓതാത്ത വീട്, വീട്ടിന്റെ അകത്തിരിക്കുന്ന ഖുർആൻ ഒന്ന് നിവർത്തി വെച്ച് കുടുംബസമേതം ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ഓതിയ അത്രയും ഖൈറെന്നാണ്. ആ വീട് ഒരു നേരത്തെ അന്നത്തിന് പുറത്തിറങ്ങി കൈനീട്ടില്ലെന്നാണ് മഹാന്മാര് പറഞ്ഞത്. ഒരുമിച്ചിരുന്ന് ഖുർആൻ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഉണ്ട്. ഒരുമിച്ചിരുന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടോ? അപ്പായുമായി മരിക്കുമ്പോഴല്ല, അല്ലാതെ വീട്ടിൽ ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഒരു പായ വിരിച്ചിട്ട് നിസ്കരിക്കണ റൂമില് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണ സ്ഥലത്ത് തന്നെ കസേരയിട്ടിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഖുർആൻ ഓതുന്നു. അള്ളാഹുവേ, അങ്ങനെ ഒരു തൗഫീക്ക് നീ ഞങ്ങൾക്ക് തരണേ റബ്ബേ. നിങ്ങൾ അതൊക്കെ തുടങ്ങണം സഹോദരങ്ങൾ, എന്തായാലും തുടങ്ങണം. നമുക്ക് രക്ഷപ്പെടണ്ടേ പൊന്നുമോളെ, രക്ഷപ്പെടണ്ടേ? അള്ളാഹുവിന്റെ പൊരുത്തം തേടിയിട്ട് നേടിയിട്ട് വേണം നമുക്ക് മരിക്കാൻ. ഖുർആൻ ഓതണം. വീട്ടിന്റെ അകത്ത് ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ഖുർആൻ ഓതണം. ലാ യുഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത വീട് യഖുല്ലു ഖൈറുഹു, ഖൈറു കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നന്മ കുറയും, മക്കൾക്ക് പരീക്ഷയിൽ മാർക്ക് കുറയും, ഭർത്താവിന് ശമ്പളം കുറയും, ടെസ്റ്റ് ചെയ്യുമ്പോ ബ്ലഡിന് ചെറിയ പ്രശ്നം, ഹാർട്ടിന് ചെറിയ തകരാറ്, അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഖൈറുകൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ പറയും, എന്ത് ചെയ്യും ഉസ്താദേ, അവിടെ പോയിട്ട് പ്രശ്നം, ഇക്കാ കാജോലി തുടങ്ങി പ്രശ്നം.